എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ ചാലക്കുടി ആറിൽ നിരവധിയായിട്ടുള്ള തടയണകളുണ്ട്. ഒന്ന് കൊമ്പമ്പാറയുണ്ട്, കൂടപ്പുഴ തടയണയുണ്ട്. ഈ തടയണയുടെ മുകളിലൂടെ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ കടത്തിക്കൊണ്ടു പോകുന്ന ഒരു സ്ഥിരം പതിവ് സ്റ്റൈല്. എത്ര തവണ ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടതെന്നറിയോ? എത്ര തവണ വീഡിയോ ചെയ്തിരുന്നു, എത്ര തവണ ശ്രദ്ധയപ്പെടുത്തിയിരുന്നു. ഇന്ന് രാത്രി 9:30 CSR കടവ്, അതായത് നമ്മുടെ കൊമ്പൻപാറ തടയണ, ആ തടയണയുടെ അപ്പുറത്ത് മേലൂർ സൈഡിൽ നിന്നും അല്പം പ്രായമുള്ള വ്യക്തിയാണെന്ന് പറയുന്നു, അതല്ല ചെറുപ്പക്കാരനാണെന്നും പറയുന്നുണ്ട്. ഒരാൾ വാഹനം ഓടിച്ച് വരായിരുന്നു, ഇരുചക്രവാഹനം. ആ ഇരുചക്രവാഹനം സ്ലിപ്പായി വെള്ളത്തിൽപ്പെട്ടു. ബൈക്ക് ഉൾപ്പെടെ ആ ഇരുചക്രവാഹനക്കാരൻ ഒഴുകിപ്പോയി എന്നാണ് അറിയാൻ സാധിച്ചത്. ചാലക്കുടി ഫയർഫോഴ്സ് സംഘം എത്തി, സ്കൂബ സംഘം എത്തി, അവിടെയൊക്കെ പരിശോധന നടന്നു. പക്ഷേ നല്ല മഴയായതുകൊണ്ട് അല്പം വെള്ളം ഉയർന്നതിനാൽ തന്നെ തെരച്ചിൽ സാധ്യമാകാത്തതുകൊണ്ട് തന്നെ അവരിപ്പോൾ തെരച്ചിൽ അവസാനിച്ചിരിക്കുകയാണ്. ഈ വെള്ളത്തിൽപ്പെട്ട ആളുടെ മുന്നിൽ പോയിരുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനാണ് ഒരു 9:30 ആയി കഴിഞ്ഞപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം വിളിച്ചറിയുന്നത്. തുടർന്നാണ് ഫയർഫോഴ്സ് സംഘം എത്തുന്നത്. ഞാൻ പറയുന്നത് സംവിധാനങ്ങളോടും തദ്ദേശഭരണ സംവിധാനങ്ങളോടുമാണ്. ദയവ് ചെയ്ത് ഈ പാതയൊന്ന് അടയ്ക്കാൻ സാധിക്കുമോ? 999 പേരും പോകണ്ടാവും, പക്ഷേ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അത് മരണം തന്നെയാണ്. ഇതിൽ കൂടെ വാഹനങ്ങൾ കടത്തി കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യണത് നന്നായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 3-5 ദിവസം മുൻപാണ് നമ്മുടെ കൂടപ്പുഴ തടയണ കൂടെ ഒരു പയ്യൻ ബൈക്കും കൊണ്ട് പോകണമെന്ന് ഞാൻ അവനെ തടഞ്ഞു. അപ്പോൾ പോകാൻ പറഞ്ഞു, കയറി പോകാൻ പറഞ്ഞു. അവൻ കയറി പോയി. ആ ദേഷ്യത്തിൽ അവൻ അവിടെ നിന്ന് ഒരു കല്ലിട്ട് തന്നെ വീകി. അപ്പോൾ ഇതാണ് പറയാൻ പോണ ആളുകൾക്ക് കിട്ടുന്ന സ്ഥിതി ഇതാണ്. കല്ലേറ് കൊണ്ട് ഞാൻ തിരിച്ചു പറഞ്ഞു വന്നു. ഇപ്പോൾ നടന്ന സംഭവം ഇത് മുതിർന്ന ആളുകളും പോകുന്നുണ്ട്. ഈ മഴവെള്ളം കുറഞ്ഞ സമയത്ത് എന്തെങ്കിലും ചെയ്യും. ഇതുപോലെ വെള്ളം വന്നിരിക്കുന്ന സമയത്താണ് ഇതിലൂടെ പോകുന്നത്. അപകടത്തിൽപ്പെടുന്നു, കുടുംബാംഗങ്ങൾക്ക് പലരും നഷ്ടപ്പെടുന്നു. ആരാണ് ഇപ്പോൾ ഈ കൊമ്പൻപാറ തടയണയിൽ, ഈ CSR കടവിൽ അതിലൂടെയുള്ള തടയണയിൽ ആരാണ് പോയിട്ടുള്ളത്, ആരാണ് ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ളതെന്ന് പോലും അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഫയർഫോഴ്സ് സംഘം എത്തി മറ്റ് ക്രമീകരണങ്ങളെല്ലാം ചെയ്ത് തന്നെ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. പക്ഷേ ആ സമയത്ത് നല്ല ഇടിവെട്ടും മഴയൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ തെരച്ചിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറി. അതുകൊണ്ട് അവരിപ്പോൾ തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ജീവൻ വലുതാണ് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക്. ഒരു നിസ്സാര ദൂരം താണ്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഇതിൽ കൂടെയൊക്കെ വണ്ടി എടുത്ത് പോരണേ. വണ്ടി സ്ലിപ്പായി കഴിഞ്ഞാൽ പോയത് തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു അപകടം കൂടി നിങ്ങൾക്ക് മുന്നിൽ റിപ്പോർട്ട് ചെയ്യാണ്. നന്ദി, നമസ്കാരം. ഇമ്മാതിരി കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു 1-2 മാസം മുൻപ് നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ള വളപൊട്ട് പരമേശ്വരേട്ടൻ, അദ്ദേഹം എനിക്ക് അയച്ചു തന്ന വീഡിയോ ആണിത്. ഞാനത് അത്ര ഗൗരവമായിട്ട് കണ്ടില്ല എന്നുള്ളതാണ് എൻ്റെ തെറ്റ്. നിങ്ങളിത് നോക്കി നോക്കിയാൽ രണ്ട് സൈക്കിളും പിടിച്ച് ഇമ്മാതിരി വെള്ളമുള്ള സമയത്ത് പോരണ പോക്കണ കാണണ ഇതെങ്ങനെയാണ്? ഇത് ഇപ്പം ഈ പറയുന്ന CSR കടവിലാണ് ഈ സംഗതി. ഇത് നിങ്ങൾ നോക്കി നോക്കിയാൽ എന്താ പറയുക, അപകടം വിളിച്ചു വരുത്തുന്ന ഇതുപോലെ അറിഞ്ഞുകൊണ്ട് പോവുക, അറിഞ്ഞുകൊണ്ട് ഇത് കടക്കാനൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ലേന്ന്. അപ്പോൾ ഇത് ഇമാതിരി സംഭവങ്ങൾ പലപ്പോഴായിട്ട് നമ്മുടെ കൊമ്പൻപാറ തടയണയിലും കൂടപ്പുഴ തടയണയിലും നടക്കുന്നുണ്ട്.
Pas gadai.
Gadai adiga.